ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് ഇന്ത്യയുടെ അഭിമാനമായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് സാധാരണക്കാരുടെയും വ്യാപാരികളുടെയും സാമ്പത്തിക ഇടപാടുകളെ സമൂലമായി പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദിവസേനയുള്ള ചെറിയ പർച്ചേസുകൾ മുതൽ വലിയ ബിൽ പേയ്മെന്റുകൾ വരെ അനായാസം സാധ്യമാക്കുന്ന ഈ സംവിധാനം രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. ഈ ഡിജിറ്റൽ വിപ്ലവത്തിന് കൂടുതൽ കരുത്ത് പകർന്നുകൊണ്ട് National Payment Corporation of India U P I ഇടപാടുകളുടെ പരിധിയിൽ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ മാറ്റങ്ങൾ വലിയ തുകകളുടെ ഇടപാടുകൾ നടത്തുന്നവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം രാജ്യത്തിന്റെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ഊർജ്ജം നൽകുമെന്നും വിലയിരുത്തപ്പെടുന്നു. പുതിയ പരിഷ്കരണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് credit card bill payment, insurance പ്രീമിയങ്ങൾ, വായ്പകൾ, നിക്ഷേപങ്ങൾ തുടങ്ങിയ മേഖലകളിൽ പ്രതിദിനം പത്ത് ലക്ഷം രൂപ വരെ ഇടപാടുകൾ നടത്താമെന്നതാണ്. ഇതൊരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പണം കൈമാറുമ്പോൾ നിലവിലുള്ള ഒരു ലക്ഷം രൂപയുടെ പരിധിയിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പണം അയക്കുമ്പോൾ പരിധി ഒരു ലക്ഷമായി തുടരുമ്പോൾ തന്നെ വലിയ സാമ്പത്തിക സ്ഥാപനമായിട്ടുള്ള ഇടപാടുകൾക്ക് ഉയർന്ന പരിധി ലഭ്യമാകും. ഇത് യു പി ഐയെ കേവലം വ്യക്തികൾ തമ്മിലുള്ള പണമിടപാടുകൾക്കുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് വലിയ സാമ്പത്തിക ഇടപാടുകൾക്ക് കൂടി ഉപയോഗിക്കാവുന്ന ഒരു സമഗ്ര പേയ്മെന്റ് സംവിധാനമാക്കി മാറ്റുന്നു. ഈ മാറ്റങ്ങൾ ഉപഭോക്താക്കൾക്ക് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. ഉദാഹരണത്തിന്, ഒരു വലിയ ഇൻഷുറൻസ് പ്രീമിയം ഒറ്റത്തവണയായി അടയ്ക്കാൻ മുമ്പ് ഒന്നിലധികം തവണകളായി ഇടപാടുകൾ നടത്തേണ്ടി വന്നിരുന്നു. എന്നാൽ പുതിയ സംവിധാനം വന്നതോടെ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാകും. ഒറ്റത്തവണ പേയ്മെന്റുകൾക്കായി ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ പ്രതിദിനം ആറ് ലക്ഷം രൂപ വരെ അടയ്ക്കാം. ഇത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് വലിയ സൗകര്യമാണ് നൽകുന്നത്. അതുപോലെ വായ്പകളുടെയും ഇ എം ഐകളുടെയും ഒറ്റത്തവണ പരിധി അഞ്ച് ലക്ഷവും പ്രതിദിന പരിധി പത്ത് ലക്ഷം രൂപയുമായി ഉയർത്തിയിട്ടുണ്ട്. ഇതോടെ ഒരു വ്യക്തിക്ക് തന്റെ എല്ലാ വായ്പകളുടെയും ഇ എം ഐകൾ ഒറ്റയടിക്ക് അടച്ചു തീർക്കാൻ കഴിയും. ഇത് സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും സഹായിക്കും. നിക്ഷേപകർക്കും ഈ മാറ്റങ്ങൾ ഉപകാരപ്രദമാണ്. ഓഹരി വിപണി, ഇൻഷുറൻസ് ഇടപാടുകൾ എന്നിവയ്ക്കുള്ള പരിധി രണ്ട് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തി. ഇരുപത്തിയഞ്ച് മണിക്കൂറിനുള്ളിൽ പത്ത് ലക്ഷം രൂപ വരെ ഈ വിഭാഗത്തിൽ ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഈ പരിധി വർധനവ് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ്. മുൻപ് ചെറിയ തുകകൾ മാത്രമേ ഡിജിറ്റലായി നിക്ഷേപിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ വലിയ തുകകൾ യു പി ഐ വഴി നേരിട്ട് നിക്ഷേപിക്കാനും ഇടപാടുകൾ നടത്താനും സാധിക്കും. ഇത് ഓഹരി വിപണിയിലും മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപം നടത്താൻ താല്പര്യമുള്ള യുവതലമുറയെ കൂടുതൽ ആകർഷിക്കും. കൂടാതെ ചെക്കുകൾ ഉപയോഗിച്ചും മറ്റ് സങ്കീർണമായ പേയ്മെന്റ് രീതികൾ ഒഴിവാക്കിയും വേഗത്തിൽ ഇടപാടുകൾ നടത്താൻ കഴിയുമെന്ന് നിക്ഷേപക രംഗത്ത് വലിയൊരു വിപ്ലവത്തിന് വഴി തുറക്കുക തന്നെ ചെയ്യും. എൻ പി സി ഐയുടെ പുതിയ മാറ്റങ്ങൾ ഉപഭോക്താക്കൾക്ക് മാത്രമല്ല വ്യാപാരികൾക്കും വലിയ സൗകര്യങ്ങളാണ് നൽകുന്നത്. വലിയ തുകകളുടെ ഇടപാടുകൾ അതിവേഗം പൂർത്തിയാക്കാൻ വ്യാപാരികൾക്ക് ഈ സംവിധാനം സഹായകമാകും. സാധാരണയായി വലിയ തുകകളുടെ ഇടപാടുകൾക്ക് ക്രെഡിറ്റ് കാർഡോ മറ്റ് നെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ സമയം വേണ്ടി വരാറുണ്ട്. എന്നാൽ യു പി ഐയുടെ ഉയർന്ന പരിധി വലിയ ഇടപാടുകൾക്ക് വേഗതയും സുഗമമായ ഒഴുക്കും നൽകുന്നു. ഇത് കച്ചവട സ്ഥാപനങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ എളുപ്പത്തിലാക്കുകയും ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, ഒരു വ്യാപാരിക്ക് തന്റെ സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം അതിവേഗം പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാൻ കഴിയും. ഇത് വ്യാപാരികളുടെ ലാഭത്തിൽ മാത്രമല്ല, സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനും സഹായിക്കും. യു പി ഐയുടെ ഈ വളർച്ചയെ ഒരുപാട് വെല്ലുവിളികളും കാത്തിരിക്കുന്നുണ്ട്. ഇടപാടുകളുടെ പരിധി കൂടുമ്പോൾ തട്ടിപ്പുകളും സാമ്പത്തിക ക്രമക്കേടുകളും നടത്താനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഉയർന്ന തുകകൾ ഇടപാട് നടത്തുമ്പോൾ ഫിഷിംഗ് അറ്റാക്കുകൾ, വ്യാജ പേയ്മെന്റ് റിക്വസ്റ്റുകൾ എന്നിവയിൽ ഉപഭോക്താക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കാറുണ്ട്. എൻ പി സി ഐയും ബാങ്കുകളും സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നുണ്ടെങ്കിലും ഉപഭോക്താവിന്റെ വ്യക്തിപരമായ വിവരങ്ങൾ, പിൻ നമ്പർ എന്നിവ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇടപാടുകൾ നടത്തുമ്പോൾ ശരിയായ രീതിയിൽ വെരിഫൈ ചെയ്യുകയും സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുകയും വേണം. യു പി ഐയുടെ പരിധി വർദ്ധിപ്പിച്ച ഈ നീക്കം ഇന്ത്യയെ ഒരു കറൻസി രഹിത സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂടുതൽ അടുപ്പിക്കും. വലിയ തുകകളുടെ ഇടപാടുകൾക്ക് പോലും ഡിജിറ്റൽ സംവിധാനങ്ങളെ ആശ്രയിക്കാൻ ഇത് ജനങ്ങളെ പ്രേരിപ്പിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സുതാര്യത വർദ്ധിപ്പിക്കാനും കള്ളപ്പണത്തിന്റെ ഉപയോഗം കുറയ്ക്കാനും സഹായിക്കും. നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും വിശ്വസനീയവുമായ പേയ്മെന്റ് സംവിധാനങ്ങളിൽ ഒന്നാണ് യു പി ഐ. ഈ പുതിയ മാറ്റങ്ങളിലൂടെ അത് കൂടുതൽ കരുത്തു നൽകും. ആഗോളതലത്തിൽ മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയായി മാറുകയും ഇവ ചെയ്യും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഏതൊരാൾക്കും എളുപ്പത്തിൽ പണം സ്വീകരിക്കാനും കൈമാറാനും കഴിയുമെന്ന ഈ സംവിധാനം സാമ്പത്തിക സാക്ഷരത വർദ്ധിപ്പിക്കാനും സഹായിക്കും. വലിയ ബില്ലുകൾ അടയ്ക്കാൻ ഇനി മുതൽ ബാങ്കിൽ പോയി കാത്തിരിക്കുകയോ നെറ്റ് ബാങ്കിംഗ് ഉപയോഗിച്ച് സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരികയോ ഇല്ല.